ദേശീയ കായിക ദിനത്തോടനുബന്ധിച്ച് ഈ മാസം പതിമൂന്നിന് ഖത്തറിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. രാജ്യത്തെ ഇരുന്നൂറ്റി അൻപത് സർക്കാർ, സർക്കാർ ഇതര സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമായിരിക്കുമെന്ന് അമീരി ദിവാൻ അറിയിച്ചു.
ജനങ്ങളുടെ കായികക്ഷമത ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് എല്ലാ വർഷവും ഫെബ്രുവരിയിലെ രണ്ടാമത്തെ ചൊവ്വാഴ്ച ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്. ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരാൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ഒരു ദിനം കായിക ദിനമായി മാറ്റിവെച്ചിരിക്കുന്നത്. രാവിലെ മുതൽ വൈകിട്ട് വരെ സ്വദേശികളും വിദേശികളുമായ എല്ലാ പ്രായക്കാരും പാർക്കുകളിലും കളിസ്ഥലങ്ങളിലും ആവേശത്തോടെ സജീവമാകുന്ന ദിനം കൂടിയാണിത്. ഓടാനും നടക്കാനും വ്യായാമം ചെയ്യാനും സൈക്കിൾ ചവിട്ടാനുമുള്ള എല്ലാ സൗകര്യങ്ങളും പാർക്കുകളിലുണ്ടാവും. Aspire Zone, Katara Cultural Village, Qatar Foundation തുടങ്ങി വിവിധ ഭാഗങ്ങളിൽ വിപുലമായ കായിക വ്യായാമ വിനോദ പരിപാടികൾ നടക്കും. അമീർ Sheikh Tamim bin Hamad Al Thani ഉൾപ്പെടെയുള്ള ഭരണ നേതൃത്വവും കായിക പരിപാടികളിൽ സജീവമായി പങ്കെടുക്കും. The choice is yours എന്ന ശീർഷകത്തെ അടിസ്ഥാനമാക്കിയാണ് ഇത്തവണ രാജ്യം കായിക ദിനം ആഘോഷിക്കുന്നത്. ഖത്തർ സ്പോർട്സ് ഫോർ ഓൾ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ അറുന്നൂറ്റി എൺപത്തിമൂന്ന് കമ്മ്യൂണിറ്റി കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ വിവിധ പ്രവാസി സംഘടനകളും കായിക ദിനാഘോഷത്തിന് മാറ്റുകൂട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ത്യൻ എംബസി അപ്പെക്സ് സംഘടനയായ ഇന്ത്യൻ സ്പോർട്സ് സെന്റർ, പ്രവാസി പരിസ്ഥിതി സംഘടനയായ ചാലിയാർ Doha Cultural Forum, Kerala Women's Initiative തുടങ്ങി വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വിപുലമായ കായിക പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ഇന്ത്യൻ സ്പോർട്സ് സെന്ററിന് കീഴിൽ പതിനാലിന് ബിർള പബ്ലിക് സ്കൂളിൽ വാക്കത്തോൺ, ഫുട്ബോൾ, വോളിബോൾ, ബാസ്കറ്റ്ബോൾ തുടങ്ങി കായിക മത്സരങ്ങൾ നടക്കും. ഇതിനു പുറമെ ഏഷ്യൻ ടൗണിൽ വടംവലി, കബഡി, സിലാംബാം, ഖഡ്ക തുടങ്ങിയ കായിക മത്സരങ്ങളും നടക്കും. വിവിധ സ്കൂളുകളും വിപുലമായ കായിക മത്സര വിനോദ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ചാലിയാർ ദോഹയുടെ കായികമേള പതിനാലിന് രാവിലെ മുതൽ അൽവക്ര സ്പോർട്സ് ക്ലബ്ബിലാണ് നടക്കുക. കൾച്ചറൽ ഫോറത്തിന്റെ എക്സ്പാറ്റ് സ്പോർട്ടീവ് പതിനാലിന് അബു ഹമൂറിലെ ഐഡിയൽ ഇന്ത്യൻ സ്കൂളിൽ നടക്കും. അൻവർ പാലേരി, twenty four, Doha.